കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു.
അങ്ങനെ രാവിലെയായി. പക്ഷെ കാണാനില്ലല്ലോ. ഇവിടെ തന്നെയാ ചേട്ടാ, ഈ സൈഡാ. ചുവന്നിരിക്കണു ആകാശം. പക്ഷെ സണ്ണ് വന്നിട്ടില്ല പുറത്ത്. എന്നെ എണീറ്റോ ചേട്ടാ, എന്നെ എണീറ്റോന്ന്. അങ്ങോട്ട് പോയിട്ട് വരാം വേണമെങ്കിൽ വേഗം ഒന്ന്. അങ്ങനെ നല്ല തണുപ്പൊന്നുമില്ല, നമുക്ക് പറ്റാവുന്ന സഹിക്കാൻ പറ്റുന്നൊരു തണുപ്പ്. തണുപ്പ് ഉണ്ടോ ചോദിച്ചാ ഉണ്ട് കേട്ടാ. നമുക്ക് രാവിലെ ഒരു കട്ടൻ ചായ കുടിക്കാം. കുറേ വണ്ടികളൊക്കെ പോയി. Good morning. പിള്ളേർ രണ്ടും ഉറങ്ങാണ്. വാ, നമുക്ക് നടന്നിട്ട് വരാം. അങ്ങോട്ട് പോയിട്ട് വരാം. അങ്ങോട്ട്. ആ തണുപ്പുണ്ട് കേട്ടാ. കാറ്റടിക്കുമ്പോഴാണ് തണുപ്പിൻ്റെ ഇത് മനസ്സിലാവണേ.
എവിടെ കൊടുക്കാനാ?
അവിടെ പോയിട്ട് വെള്ളം നോക്കിയിട്ട് വരാം. അവിടെ ആയിരിക്കില്ലേ സൺറൈസ്? നോക്ക്. അപ്പൊ ഞങ്ങക്ക് നല്ല സ്ഥലം കിട്ടി. അവിടെ ആയിരിക്കും സൺറൈസ്. നല്ല ഓറഞ്ച് ആകാശം ഇല്ലേ? കാറ്റടിക്കുന്ന തണുപ്പില്ലേ? എന്റെ ചെവി ഇതാവണം. നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കൊറേ വണ്ടികളുണ്ട്, പക്ഷെ ആർക്കും ആർക്കും ടെന്റൊന്നുമില്ല. നോക്ക് അല്ലേ, ടെന്റുകൾ കുറവല്ലേ? വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങിയാ. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ രാവിലെ എണീക്കുമ്പോ ഇവിടെ രണ്ടാൾക്കാരുണ്ട്. നമ്മൾ രാത്രി അടുത്തുനിന്ന് കണ്ട പോലെ ഉണ്ടായിട്ടില്ലേ വെള്ളം ഇങ്ങനെ താഴെ നോക്കുമ്പോ? അതെവിടെയായിരുന്നു? ആ അതവിടെ അവർക്ക് 3-4 ഫാമിലി ഉണ്ട്. എനിക്കൊന്ന് രാത്രി വന്നതാ. അതവിടെ നിൽക്ക. ഇവിടെ ഒരു 3 ടെന്റ് ഉണ്ട്. അയ്യവാ, അതെന്നാ ബോട്ടാണോ നോക്ക്. ആ ഇങ്ങോട്ട് വരുമ്പോ ഒന്നുകൂടെ തണുപ്പ് കൂടിയിട്ടാ. അപ്പൊ എണീക്കൂലായിരിക്കും. ഇവിടുന്ന് തുള്ളിയാലോ? ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുന്നേ ഉള്ളൂ അല്ലേ ചേട്ടാ? ആ ഇപ്പൊ അടുത്ത വെള്ളമുള്ള പോലെ ഉണ്ട്. ആ ഞാൻ മറ്റെങ്ങനെ ഫോൺ പിടിച്ച, അതുകൊണ്ടൊന്നും കാണാഞ്ഞേ.
എന്ത് ഭംഗി, എന്ത് ഭംഗി, എന്ത് ഭംഗി, എന്തൊരു തണുപ്പ്. സൺറൈസ് കാണണമെങ്കിൽ വേഗം ഓടിയാൽ നമ്മളവിടുന്ന് കാണാം. അങ്ങനെ പല്ല് തേപ്പ് കഴിഞ്ഞു. ഇടയ്ക്കേ അയ്യോ തല കറങ്ങിപ്പോയി. എന്തായിരുന്നു, കാറ്റ് വരുമ്പോൾ നല്ല തണുപ്പറിയാനുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഒരു 11:45 ഞാൻ വീഡിയോ എടുത്തായിരുന്നു കിടക്കാൻ വന്നിട്ട്. എന്നിട്ട് പിന്നെയും ഞങ്ങൾ ഒരു മണിക്കൂർ ഇരുന്നു. എന്തായിരുന്നു, ഒരു 12:45 ആകുമ്പോഴാണ് പിന്നെ പോയി കിടന്നത്. പിന്നെ കിടന്നിട്ട് ആദ്യം വിചാരിച്ചേ ഉറക്കമൊന്നും വരുന്നില്ലാന്നേ, പക്ഷെ പെട്ടെന്ന് ഉറങ്ങി. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ Camping. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കൂടെയുള്ള ഫാമിലി ഉണ്ടല്ലോ, ഒരു 11 o'clock ഒക്കെ ആയപ്പോഴാണ് തോന്നുന്നു അവർ പോയത്. പിള്ളേർക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അവർക്ക് ടെൻ്റ് ഇല്ല. അപ്പം നെക്സ്റ്റ് ടൈം എന്തായാലും ടെൻ്റൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾക്ക് കൂടാന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. ഇന്നലെ രാത്രി സാധനങ്ങളൊക്കെ എങ്ങനെയൊക്കെയല്ലോ എടുത്തു നോക്കിയത്. ഇവിടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ലൈറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രാത്രിയാകുമ്പോൾ ബുദ്ധിമുട്ടാണ്. ലൈറ്റും കൂടി ഉണ്ടെങ്കിൽ രസമായേനെ. ഹൈവാ, സൺറൈസ് വരണേ ഉള്ളൂ. സണ്ണിന് പുറത്ത് വരാനൊരു മടി വരണുണ്ട്. വന്നു കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. അതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങണം. സണ്ണ് വരുന്നുണ്ട്, സണ്ണ് വരുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ 12:30-ക്ക് 12:45 കിടക്കാൻ നേരത്തുണ്ടല്ലോ, അതിന് മുന്നായിട്ട് ഒരു 10-15 മിനിറ്റ് മുന്നേയൊക്കെ 3-4 ഫാമിലി വരുന്നുണ്ട്. എന്നിട്ട് വന്നിട്ട് ഗ്രില്ലൊക്കെ ചെയ്യുന്നുണ്ട് ആ സമയത്ത്. പിന്നെ ഒരു 5:30 ആകുമ്പോൾ ഉറക്കം തുടങ്ങി. ആ സമയത്തും കുറേ ഫാമിലീൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. കുറേ ആൾക്കാർ വന്നു, കുറേ ആൾക്കാർ പോയി. വേഷേട്ടൻ അങ്ങ് എത്തി നടന്നിട്ട് ഞാനൊന്ന് പോയി വരാന്ന് പറഞ്ഞതാ. എന്തേക്കണ്ടോ, ഞാൻ സൂം ചെയ്തപ്പോഴും കാണുന്നുണ്ട് നന്നായിട്ട്. ഒന്ന് അങ്ങോട്ട് നോക്കിയിട്ട് വരാം. അത് കഴിഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണേ. എന്തായാലും പോയിട്ടുണ്ട്. എത്ര ദൂരം പോവാവോ? അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നുണ്ട് ആൾക്കാർ. ആ സൈഡിൽ എന്താണെന്ന് അറിയില്ല. നല്ല വ്യൂ പോയിന്റ് എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും. എല്ലാവരും ഇങ്ങനെ സൺറൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യാട്ടോ. സണ്ണിങ്ങനെ പുറത്ത് വന്നുകൊണ്ട് നിൽക്കുകയാണ്. അയ്യോ, കറക്റ്റ് സമയത്താട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അയ്യോ, എന്ത് രസമല്ലേ കാണാൻ വേണ്ടി. ഇടയ്ക്ക് ഞാൻ മറന്നുപോയി വീഡിയോ ഫോട്ടോ എടുക്കേണ്ട കാര്യം. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നേ, കറക്റ്റ് സമയമായിരുന്നു ഞാൻ എടുത്തത്. ഒന്നുകൂടെ സൂം ചെയ്ത് നോക്കാം, ക്ലാരിറ്റി ഉണ്ടാവോന്നറിയില്ല. വലിയ കുഴപ്പമില്ല അല്ലേ? അയ്യവാ, അങ്ങനെ സണ്ണ് പുറത്ത് വന്നേ, പുറത്ത് വന്നേ, സൺറൈസ് കണ്ടേ. സണ്ണ് ഫുള്ളായിട്ട് അങ്ങോട്ട് പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഫ്രണ്ട് ക്യാമറയിൽ അങ്ങനെ കാണുന്നില്ല അല്ലേ, വ്യക്തമാവണില്ല. പിന്നെ രാവിലെ വീണ്ടും ചെയറൊക്കെ എടുത്ത് പുറത്തിട്ടു. രാത്രി കിടക്കാൻ പോകുമ്പോൾ ഉള്ളിലേക്ക് എടുത്തിട്ടു, കാരണം മഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ ചെയറൊക്കെ നനയും. അങ്ങനെ ഞങ്ങൾക്ക് മുന്നൊരു തവണ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ചെയറൊക്കെ കംപ്ലീറ്റ് സാധനങ്ങളും കാറിൽ കയറ്റിയിട്ടാണ് കിടന്നത്. വീണ്ടും സാധനങ്ങളൊക്കെ പുറത്തെടുത്തു. പിന്നെന്താ, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, മുട്ടയും ബ്രെഡും. അത് ഞാൻ കവർ ചെയ്യാൻ നിർത്തിയേനെ. അപ്പം നമ്മുടെ ചായ ഉണ്ടാക്കാൻ പോണു. ഇനി അടുപ്പ് കത്തിച്ചോളൂ. നമ്മൾ രാത്രിത്തെ പോലെ കാണുന്നില്ല അല്ലേ?
അച്ഛാ, ഇതെന്ത് മുട്ടയാ?
ഇത് അച്ഛൻ മുട്ടയാ. അപ്പോ അടുത്ത അപ്പന്റെ മുട്ട. ഓക്കെ.
ചായ,
അച്ഛാ,
ഓയ്,
അതുപോലെ എന്നെ മുട്ട പറഞ്ഞ.
ഓംലേറ്റ്
അപ്പന്റെ മുട്ടയല്ലേ ഇത്? അപ്പന്റെ മുട്ടയാണല്ലോ.
ഇത് എന്റെ മുട്ടാണ്.
ആ,
മുട്ടിക്കില്ല.
പൊട്ടിക്കണോ? പൊട്ടിക്കാലോ. ഓംലേറ്റാ പൊട്ടിക്കണ്ടേ? ഉണ്ട്. ബ്രെഡ് ഓപ്പൺ ആക്കിയാ കണ്ണ. വേഗം ബ്രെഡ് തരാണെങ്കിൽ അപ്പൂനൊരു ബ്രെഡ് കൊടുക്കായിരുന്നു.
പറയുന്നത്.
നല്ല ഓർമ്മയാ. ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ഇങ്ങനെയൊക്കെ പറയാമോ? നമ്മളെ ടെന്റൊക്കെ ദേ ഊരി. അപ്പൊ കെട്ടും പാണ്ടൊക്കെയായി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട്.
വീട്ടിലല്ല.
അച്ഛാ വീട്ടിലല്ല, എവിടെയാ പോണ്ടേ അപ്പൂന്?
അതേ കൊണ്ട് അങ്ങോട്ട് വിട്ടോ.
അല്ല.
അറിയില്ല. ഇന്നത്തെ Camping ഒക്കെ കഴിഞ്ഞു, പാക്കിങ്ങും കഴിഞ്ഞു ഒക്കെ ആയില്ലേ? നമ്മൾ പോവല്ലേ ഇന്ന്? നമ്മളെ വ്ളോഗും തീർന്നു. ഇതോടുകൂടി ഇന്നത്തെ വ്ളോഗും അവസാനിക്കുന്നു.
ആര് പറഞ്ഞു?
ഞാൻ പറയുന്നു ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞ് ഇനി വേറെ എവിടെയും പോകുന്നുണ്ടോ ഇന്ന്?
ചിലപ്പോ
പക്ഷെ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത സ്ഥലം ഡെസ്റ്റിനേഷൻ അടുത്ത വീഡിയോയില് അല്ലേ? ഇനി നമുക്ക് 2 ദിവസം കൂടിയല്ലേ ഇല്ലേ? 2 ദിവസം കഴിഞ്ഞില്ലേ നാഷണൽ ഡേന്റെ?
2 ദിവസമൊന്നുമില്ല, നാളെയും കൂടി ഉള്ളൂ.
ആ 2 ദിവസം കഴിഞ്ഞു. ഇന്ന് മൂന്നാമത്തെ ദിവസമായില്ലേ?
ആ വീഡിയോയിലായിട്ടൊരു സുഖമില്ലല്ലോ അല്ലേ? അപ്പൊ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബൈ ഷിയോ. അവിടുന്ന് ബോട്ടിങ് ചെയ്യുന്നുണ്ട് കേട്ടാ. പക്ഷെ നല്ല വെയിലല്ലേ, ഈ ചൂടത്ത് സുഖം ഉണ്ടാവുക. പക്ഷെ ഇത്ര സമയത്ത് ഞാൻ വേർത്തിട്ടില്ല കേട്ടോ ചേട്ടാ. യെസ്, നല്ല ചൂടടിക്കുമ്പോ എനിക്ക് അതങ്ങനെ ചൂട് ഫീൽ ചെയ്തില്ല. പക്ഷെ നോക്കാതെ റൈറ്റ് സൈഡില്
കണ്ടു കണ്ടു.
നോക്കിയ ആൾക്കാർ നിന്ന സ്ഥലം, അവിടെ ക്യാമ്പ് ചെയ്തിട്ട്.